ഡൽഹിയിൽ അടുത്തയാഴ്ച തെരഞ്ഞെടുപ്പ്, ബീഹാറിൽ ഈ വർഷം അവസാനം. തിരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ട് മധ്യവർഗത്തെ ലക്ഷ്യമിട്ട ബി ജെ പി സർക്കാരിന്റെ ബജറ്റ്. റിബേറ്റ് അടക്കം പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർ നികുതി അടക്കേണ്ട എന്നത് തന്നെയാണ് ഇതിൽ ഹൈലൈറ്റ്. പത്ത് വർഷം വരെ നികുതി ഇളവ് പ്രതീക്ഷിച്ചിടത്താണ് ധനമന്ത്രി പന്ത്രണ്ട് ശതമാനം എന്ന് പ്രഖ്യാപിച്ച് ഞെട്ടിച്ചത്. ആദായ നികുതി സ്ലാബ് നിലവിൽ വന്നതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഇളവ്. ഇടത്തരം മധ്യവർഗ കുടുംബങ്ങളിലെ നികുതിദായകർക്ക് വലിയ ആശ്വാസമാകുന്ന കാര്യം. പക്ഷേ ഇത് കേന്ദ്രത്തിന് വരുമാന നഷ്ടമുണ്ടാക്കില്ലേ? ആദായ നികുതിയിലെ മാറ്റമല്ലാതെ മറ്റെന്തൊക്കെയാണ് സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന പ്രഖ്യാപനങ്ങൾ? ബജറ്റിൽ കേരളത്തിന് എന്ത് ലഭിച്ചു? വരുമാന നഷ്ടം സർക്കാരിന് തിരിച്ചടിയാവില്ലേ എന്ന് ചോദിക്കുന്നവരോട് സർക്കാരിനും ജനങ്ങൾക്കും ഒരുപോലെ ഗുണകരമാകുമെന്നതാണ് വിദഗ്ധർ പറയുന്നത്. വിലക്കയറ്റത്തിലും ഉയർന്ന ജീവിത ചെലവിലും വലഞ്ഞ ജനത്തിന് നികുതി കൂടി കൊടുക്കേണ്ടി വരുമ്പോൾ ചിലവഴിക്കാൻ പണമില്ലാത്ത സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പുതിയ പ്രഖ്യാപനത്തിലൂടെ നികുതി പണം ആളുകളുടെ കയ്യിലേക്ക് വരും. ഇത് സേവിങ്സായി മാറ്റിവെച്ചാലും മിക്ക ആളുകളും മറ്റു പല മേഖലയിലായി ഇത് ചിലവഴിക്കുകയാണ് ചെയ്യുക. ഇതിലൂടെ പണം വിപണിയിലേക്കും അതുവഴി സർക്കാരിലേക്കും എത്തും. ഇതൊരു സാമ്പത്തിക സിദ്ധാന്തമാണെന്നും ദീർഘകാലാടിസ്ഥാനത്തിൽ വരുമാന നഷ്ടം ഉണ്ടാക്കില്ലെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. നികുതി ഇളവിലൂടെ മധ്യവർഗ വിഭാഗം കൂടുതലുള്ള ഡൽഹിയിലെ വോട്ടർമാരെയാണ് ലക്ഷ്യമിട്ടതെങ്കിൽ ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിനും കേന്ദ്രം വാരിക്കോരി നൽകിയിട്ടുണ്ട്. മഖാന ബോർഡ് രൂപീകരിക്കും, ബീഹാറിലെ പട്ന വിമാനത്താവളം നവീകരിക്കും, പുതിയ ഗ്രീൻഫീൽഡ് വിമാനത്താവളം നിർമ്മിക്കും, പട്ന വിമാനത്താവളം വികസിപ്പിക്കും, പട്ന I I tick പുതിയ ഹോസ്റ്റൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ഉൾക്കൊള്ളാവുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കും, പുതിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങും, ബീഹാറിൽ പ്രത്യേക കനാൽ പദ്ധതി നടപ്പാക്കും. അങ്ങനെ അങ്ങനെ കാർഷിക മേഖലയ്ക്കും വ്യവസായങ്ങൾക്കുമായി നിരവധി പദ്ധതികളാണ് ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും പിന്തുണയില്ലാതെ മുന്നോട്ടു പോകാൻ സർക്കാരിന് കഴിയാത്തതുകൊണ്ടാണ് ബീഹാറിന് ഇത്ര പ്രാധാന്യം നൽകിയതെന്നും വിമർശനം ഉയരുന്നുണ്ട്. കാർഷിക മേഖലയിൽ കർഷകരെ ശക്തിപ്പെടുത്തുക, കാർഷികോൽപ്പന്നം വർദ്ധിപ്പിക്കുക എന്നതാണ് ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. മേഖലയുടെ വളർച്ചയ്ക്കായി പ്രധാനമന്ത്രി ധൻ ധ്യാന കൃഷി യോജനയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാർഷികോൽപാദനം കുറഞ്ഞ മേഖലയ്ക്ക് ധനസഹായം നൽകും. രാജ്യത്തെ നൂറ് ജില്ലകൾക്കാണ് ആദ്യഘട്ടത്തിൽ സഹായം. ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഒന്നേ പോയിന്റ് ഏഴ് കോടി കർഷകർക്ക് ഇത് ഗുണം ചെയ്യും. ധാന്യവിളകളുടെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത ഉറപ്പാക്കാൻ ആറ് വർഷ മിഷൻ, പച്ചക്കറികൾക്കും പഴങ്ങൾക്കും സംസ്ഥാനങ്ങളുമായി ചേർന്ന് പദ്ധതി രൂപീകരണം, പരുത്തി കൃഷി വികസനത്തിന് അഞ്ച് വർഷ പദ്ധതി എന്നതാണ് മറ്റ് പ്രഖ്യാപനങ്ങൾ. ഇതിനു പുറമെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള ഹ്രസ്വകാല വായ്പ മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുമുണ്ട്.
ഇത് ഏഴ് പോയിന്റ് ഏഴ് കോടി കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ക്ഷീര കർഷകർ എന്നിവർക്ക് ഗുണം ചെയ്യും. വിദ്യാഭ്യാസ രംഗത്തിന്റെ നേട്ടങ്ങളാണ് ബജറ്റിലുള്ളത്. വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, സാങ്കേതിക നവീകരണം എന്നിവയോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൽ എ ഐക്കും ഊന്നൽ നൽകിയിട്ടുണ്ട്. ആഗോള പങ്കാളിത്തത്തോടെ വിദ്യാഭ്യാസ രംഗത്ത് അഞ്ച് എ ഐ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. അക്കാദമിക ഗവേഷണ രംഗത്ത് എ ഐ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പദ്ധതികൾ. സാങ്കേതിക ഗവേഷണത്തിന് പതിനായിരം ഫെലോഷിപ്പുകൾ നൽകും. I I ടികളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ അഞ്ച് I I ടികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ഇതിൽ പാലക്കാട് I I ടിയുമുണ്ട്. അടുത്ത അഞ്ച് വർഷം കൊണ്ട് രാജ്യത്ത് എഴുപത്തയ്യായിരം മെഡിക്കൽ സീറ്റുകൾ അനുവദിക്കുമെന്നതാണ് പ്രധാന പ്രഖ്യാപനം. അടുത്ത വർഷം പതിനായിരം സീറ്റുകൾ അനുവദിക്കും. സർക്കാർ സ്കൂൾ വികസനത്തിനും ബജറ്റ് ഊന്നൽ നൽകുന്നുണ്ട്. ശാസ്ത്രീയ മനോഭാവവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ സ്കൂളുകളിൽ അമ്പതിനായിരം അടൽ ടിങ്കറിംഗ് ലാബുകൾ ആരംഭിക്കും. സർക്കാർ സ്കൂളുകളിൽ ഡിജിറ്റൽ കണക്ടിവിറ്റിയും ഉറപ്പുവരുത്തും. ക്യാൻസർ, അപൂർവ രോഗങ്ങൾ, ഗുരുതര രോഗങ്ങൾ എന്നിവയ്ക്കുള്ള മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകൾക്ക് കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയതും വലിയൊരു ആശ്വാസമാണ്. ആറ് ജീവൻ രക്ഷാ മരുന്നുകൾക്ക് അഞ്ച് ശതമാനം മാത്രമാണ് കസ്റ്റംസ് ഡ്യൂട്ടി. വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ രാജ്യത്തെ എല്ലാ ജില്ലകളിലും ഡേ കെയർ ക്യാൻസർ സെന്ററുകളും സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ തന്നെ ഇതിൽ ഇരുന്നൂറ് സെന്ററുകൾ പൂർത്തിയാക്കും. എട്ട് കോടി കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്താനുള്ള പദ്ധതിയും പ്രഖ്യാപനത്തിലുണ്ട്. രാജ്യത്തെ സ്റ്റാർട്ടപ്പുകൾക്കായി പതിനായിരം കോടി രൂപയാണ് വകയിരുത്തിയത്. വനിതകൾ, എസ് സി, എസ് ടി എന്നീ വിഭാഗങ്ങളിലെ അഞ്ച് ലക്ഷം പുതിയ സംരംഭകർക്കായി രണ്ട് കോടി രൂപ വരെ വായ്പ അനുവദിക്കും. സ്റ്റാൻഡപ്പ് ഇന്ത്യയിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട പദ്ധതിയിൽ സംരംഭകത്വ പരിശീലനമടക്കം സർക്കാർ നൽകും. നികുതി ഘടന, സാമ്പത്തിക രംഗം, നിയന്ത്രണ നിയമങ്ങൾ, ഊർജ്ജ മേഖല, നഗരവികസനം, ഖനനം എന്നീ മേഖലകളിൽ വിപുലമായ പരിഷ്കാരങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ആശ്വാസകരമാകുന്ന നിരവധി പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ട്. മുതിർന്ന പൗരന്മാർക്കുള്ള നികുതി ഇളവ് അമ്പതിനായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷമാക്കി ഉയർത്തിയതാണ് പ്രധാനം. ഇതോടൊപ്പം വാടകയ്ക്കുള്ള ടി ഡി എസ് പരിധിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓൺലൈൻ ഭക്ഷണ വിതരണ ആപ്പുകളിൽ തൊഴിലെടുക്കുന്നവർ, ഓൺലൈൻ ടാക്സി സർവീസുകളിൽ തൊഴിലെടുക്കുന്നവർ, ഡെലിവറി തൊഴിലാളികൾ തുടങ്ങിയ പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്കും ജിഗ് തൊഴിലാളികൾക്കുമായി സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചത് എടുത്തു പറയേണ്ടതാണ്. ഇവർക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകും. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തി ഇവരുടെ ആരോഗ്യ പരിരക്ഷയും ഉറപ്പുവരുത്തുമെന്ന് പ്രഖ്യാപനമുണ്ട്. രാജ്യത്തെ നഗരങ്ങളെ വികസന കേന്ദ്രങ്ങളാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനങ്ങൾക്ക് പലിശരഹിത വായ്പ അനുവദിക്കും. അമ്പത് വർഷത്തേക്ക് ഒന്നര ലക്ഷം കോടി രൂപയോളമാണ് അനുവദിക്കുക. ചെരുപ്പ് നിർമ്മാണ മേഖലയുടെ പുനരുദ്ധാരണത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ട്. ഈ മേഖലയിൽ പ്രത്യേക നയം കൊണ്ടുവരും. ലെതറല്ലാത്ത തരം ചെരുപ്പുകളുടെ രൂപകൽപ്പന മെച്ചപ്പെടുത്തുന്നതിനും പുതിയ മെഷീനുകൾ കൊണ്ടുവരുന്നതിനും ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനുമായും പദ്ധതി ആവിഷ്കരിക്കും.
ഇരുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഇതിലൂടെ തൊഴിലവസരം ലഭിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ, മൊബൈൽ ഫോണുകൾ, lithium ion battery scrap, L E D ഉൽപ്പന്നങ്ങൾ, കപ്പൽ നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ, ബ്ലൂ ലെതർ, കരകൗശല വസ്തുക്കൾ എന്നിവയ്ക്കൊക്കെയാണ് ഇനി വില കുറയുക. ആദായ നികുതി ഉയർത്തിയ പ്രഖ്യാപനത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചതെങ്കിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനം, തൊഴിലില്ലായ്മ തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഒന്നും ബജറ്റിലില്ലെന്ന വിമർശനവും ഉയരുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചും ഫലം നിരാശയാണ്. ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ്, വയനാട് ദുരിതാശ്വാസത്തിനായി രണ്ടായിരം കോടിയുടെ പാക്കേജ്, എയിംസ് വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ ആയിരം കോടിയുടെ പാക്കേജ്, വിഴിഞ്ഞത്തിനായി അയ്യായിരം കോടിയുടെ പ്രത്യേക പാക്കേജ്. ഈ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല.